പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മുത്തു നബിയുടെ സവിധത്തിൽ ഒരു സ്വഹാബി വര്യൻ വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, അയ്യു സ്വദഖത്തി അഅ്ളമു അജ്റൻ, ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹമായ ദാനം ഏതാണ് റസൂലെ? അവിടുന്ന് പറഞ്ഞു, വൻ തസദ്ദഖ വ അൻത സ്വഹീഹുൻ ഷഹീഹുൻ തഖ്ശൽ ഫഖറ വ തഅമുലുൽ ഗിന. അള്ളാഹുവിൻ്റെ ദൂതർ പറയുകയാണ്, നീ ആരോഗ്യവാനായിരിക്കെ, സമ്പത്തിനോട് മോഹമുണ്ടായിരിക്കെ, ദാരിദ്ര്യത്തെ നീ ഭയപ്പെടുന്ന സന്ദർഭത്തിൽ ചെയ്യുന്ന ദാനമുണ്ടല്ലോ, അതിനാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളത്. നേരെ മറിച്ച് തൊണ്ടക്കുഴിയിൽ റൂഹെത്തി നിൽക്കുന്ന സമയത്ത്, നാടൻ ശൈലിയിൽ പറഞ്ഞാൽ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന സമയത്ത് പള്ളിക്ക് ഇത്ര കൊടുത്തേക്കൂ, മദ്രസയ്ക്ക് ഇത്ര കൊടുത്തേക്കൂ, ഇന്ന ഇന്ന ആളുകൾക്ക് ഇത്ര ഇത്ര കൊടുത്തേക്കൂ എന്ന് പറയുന്നതിനേക്കാൾ പടച്ചവൻ്റെ അടുക്കൽ മൂല്യവും മഹത്വവും പ്രതിഫലവും നിനക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത് നീ ആരോഗ്യവാനായിരിക്കെ, പണത്തോട് ആഗ്രഹവും താല്പര്യവും പണത്തോട് ആവശ്യവും ഉണ്ടായിരിക്കെ നീ ചെയ്യുന്ന ദാനത്തിനാണ് കൂടുതൽ പുണ്യമുള്ളത്. വളരെ വാസ്തവമാണ് ഈ ഹദീസ്. ആലോചിച്ച് നോക്കൂ, ഒരാളുടെ കയ്യിൽ ധാരാളം പണമുണ്ട്, ഇട്ടുമൂടാൻ പണം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ പണമുള്ള വ്യക്തി പതിനായിരം രൂപ ദാനം ചെയ്യുന്നതും നേരെ മറിച്ചൊരു കൂലിപ്പണിക്കാരനായ ഒരു മനുഷ്യൻ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സമ്പത്തിനോട് ആവശ്യവും ഒക്കെ ഉള്ള സമയത്ത് അരാ അയാൾ വെറും പത്ത് രൂപ ദാനം ചെയ്യുന്നതും വ്യത്യാസമില്ലേ? അതാണ് പണത്തോട് കൂടുതൽ ആഗ്രഹമുള്ളപ്പോഴും ആവശ്യക്കാരനായിരിക്കുമ്പോഴും നീ മറ്റുള്ളവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞ് ചെയ്യുന്ന ദാനമുണ്ടല്ലോ, അതിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ.